കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൻ്റെ സാങ്കേതിക സഹായത്തോടു കൂടി മുതുതല പഞ്ചായത്തിൽ പ്രാദേശിക ജൈവവൈവിധ്യ സംരക്ഷണത്തിൻ്റെ ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഒരു ശില്പശാല ഇന്നിവിടെ നടത്തുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം ബോർഡിൻ്റെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള കെ.വി. ഗോവിന്ദൻ ആണ് നിർവഹിച്ചിട്ടുള്ളത്. ഈ പദ്ധതി പാലക്കാട് ജില്ലയിൽ മുതുതല പഞ്ചായത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാനത്ത് 25 പഞ്ചായത്തുകളിൽ മാതൃകാ പദ്ധതിയായിട്ടുള്ള ഈ പദ്ധതി നമ്മുടെ പ്രദേശത്തെ ജലം, മണ്ണ്, വായു സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പദ്ധതികൾ രൂപപ്പെടുത്തുകയാണ്. ഇതിനുവേണ്ടി നമ്മുടെ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ കഴിഞ്ഞ രണ്ട് PBRുകളിൽ, ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററിൻ്റെ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പഞ്ചായത്തിനെ ബോർഡ് ഇതിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ വളണ്ടിയർമാർക്കും ജനപ്രതിനിധികൾക്കുമുള്ള ശില്പശാല ഇന്നിവിടെ നടത്തുന്നത്. നമ്മുടെ പ്രദേശത്തെ 15 വാർഡുകളിലായി 150-ഓളം കുളങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ തീരം ഒരു 5-6 കിലോമീറ്റർ ദൂരം നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിലാണ്. ഈ പുഴയുടെ തീര സംരക്ഷണം, കുളങ്ങളുടെ ജലസാധ്യത വർദ്ധിപ്പിക്കൽ, അതിൻ്റെ ഭാഗമായിട്ട് കൃഷിയും മറ്റ് കാര്യങ്ങളും ജല പ്രശ്നങ്ങൾ പരിഹരിക്കലും നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാടശേഖരങ്ങളിൽ ഇപ്പോഴത്തെ കൃഷി ഒരു പൂവൽ രണ്ട് പൂവൽ നടക്കുന്നിടത്ത് മൂന്നാമത്തെ കൃഷി നെല്ലല്ലാണ്ട് മറ്റ് ഇനങ്ങൾ ചെയ്യാൻ കഴിയുക എന്നുള്ള രീതിയിലുള്ള സാധ്യതകൾ പ്രോജക്റ്റാക്കി മാറ്റുകയാണ്. ഏറ്റവും ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വരും കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് വിവിധ കാർഷിക വിഭവങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള പദ്ധതികളാണ് ഇതിൽ. ഈ LBSAP എന്നാണ് ഈ പദ്ധതിയുടെ ചുരുക്കപ്പേരായി അറിയപ്പെടുന്നത്. ഈ പദ്ധതിയിലൂടെ അടുത്ത വർഷങ്ങളിൽ ഒരു 5-ഓ 10-ഓ വർഷങ്ങൾ കൊണ്ട് ഇതിൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കുക എന്നുള്ള ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചുള്ള വളണ്ടിയർമാർ പ്രാദേശികമായിട്ട് വിവരങ്ങൾ ശേഖരിക്കുകയും വിദഗ്ധരായിട്ടുള്ള ആളുകളും ഉദ്യോഗസ്ഥന്മാരോടും ഇരുന്നുകൊണ്ട് വാർഷിക പദ്ധതികളിൽ ഇവിടെ ഇതിൽ നിർദ്ദേശിക്കുന്ന പദ്ധതികൾ നടപ്പാക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നിരവധി കാർഷിക മേഖലയിലും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഉദ്യോഗസ്ഥന്മാരുടെ സഹായം ഞങ്ങൾ ഇതിനുവേണ്ടി ക്ഷണിക്കുകയും നിരവധി ചെറിയ ചെറിയ ശില്പശാലകൾ ഇതിനുവേണ്ടി അഭിപ്രായ സ്വരൂപത്തിന് വേണ്ടി വരും ദിവസങ്ങളിലൂടെ നടക്കും. എന്തായാലും ജനുവരി 26-ന് പ്രസിദ്ധീകരിക്കണമെന്നാണ് ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ സാമ്പത്തിക വർഷം തന്നെ ജനുവരി 26 അല്ലെങ്കിൽ ഫെബ്രുവരിയോടുകൂടി ഇതിൻ്റെ പ്രകാശനം നടക്കും. ആ പദ്ധതികൾ വരും ഭരണസമിതികൾ ഇത് ഏറ്റെടുത്ത് നടത്തുന്നതോടുകൂടി ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിൽ നല്ല കാർബൺ രഹിത പഞ്ചായത്ത്, മോൺട്രിയൽ പദ്ധതിയുടെ ഭാഗമായിട്ട് ആഗോള ഉച്ചകോടി ഇന്ത്യ രാജ്യമടക്കം ഒപ്പുവെച്ചിട്ടുള്ളതാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള നടന്ന് നീക്കമാണ് ഈ പദ്ധതി നടത്തമാണ് നടത്തുന്നത്. അതിലേക്ക് എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.